ഇടുക്കിയിൽ എൽ ഡി എഫ് ഭരിക്കുന്ന മറ്റൊരു സഹകരണ ബാങ്കിനെതിരെയും ക്രമക്കേട് ആരോപണം. നെടുങ്കണ്ടം Ramakkalmedu ഹരിജൻ വിവിധോദ്ദേശ സഹകരണ സംഘം നിയമനത്തിന്റെ പേരിൽ പണം വാങ്ങിയെന്നാണ് പരാതി.
എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരുടെ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് നെടുങ്കണ്ടം Ramakkalmedu കേന്ദ്രമാക്കി മൾട്ടിപർപ്പസ് സംഘം ആരംഭിച്ചത്. ചെറുകിട സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും സംഘത്തിന്റെ ലക്ഷ്യമായിരുന്നു. എന്നാൽ ബോർഡ് അംഗങ്ങൾ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഒരു വർഷമായി പ്രസിഡന്റ് കമ്മിറ്റി വിളിക്കാൻ തയ്യാറാവുന്നില്ല. സി പി എമ്മിന്റെ നെടുങ്കണ്ടം മേഖലയിലെ ഒരു ലോക്കൽ സെക്രട്ടറിയാണ് നിലവിൽ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ്. കമ്മിറ്റി അംഗങ്ങൾ അറിയാതെ നിക്ഷേപം സ്വീകരിക്കുകയും തിരിമറി നടത്തിയെന്നും പരാതിയുണ്ട്. നിയമനത്തിന്റെ പേരിൽ പണം വാങ്ങിയെന്നാണ് മറ്റൊരാരോപണം.
നെടുങ്കണ്ടം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സി പി എമ്മിന്റെ ഒരു ലോക്കൽ സെക്രട്ടറിയുടെ പ്രസിഡന്റാക്കിക്കൊണ്ട് ഈ സംഘത്തിന്റെ ഭരണസമിതി നിലവിൽ വന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ സംഘത്തിൽ കമ്മിറ്റി കൂടിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, അവിടെ ഒരു സ്റ്റാഫിനെ നിയമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പാമ്പാടുംപാറ സ്വദേശിയായ ഒരാളുടെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ ഈ പ്രസിഡന്റായിട്ടിരിക്കുന്ന ഇപ്പോൾ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി കൈപ്പറ്റി എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. ഈ രണ്ട് വിഷയങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നിലവിലുള്ള ഭരണസമിതിയിലെ രണ്ട് അംഗങ്ങൾ തന്നെ ഉടുമ്പൻചോല അസിസ്റ്റന്റ് രജിസ്ട്രാർക്കും രജിസ്ട്രാർക്കും പരാതി അയക്കുകയും ഇത് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തെ സംബന്ധിച്ച് വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം ഇതുവരെ നടന്നിട്ടില്ല.
സൊസൈറ്റിക്ക് രാമക്കൽമേട്ടിൽ സ്വന്തമായി ഭൂമിയും കെട്ടിടവുമുണ്ട്. മുൻപ് തയ്യൽ യൂണിറ്റ് അടക്കമുള്ള സ്ഥാപനങ്ങൾ നടത്തി അംഗങ്ങൾക്ക് വരുമാനവും ഉറപ്പുവരുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സ്ഥാപനങ്ങൾ പ്രവർത്തനരഹിതമാണ്. നടത്തിപ്പ് സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് കമ്മിറ്റി അംഗങ്ങളിൽ ചിലർ സഹകരണ വകുപ്പിന് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നാണ് ആക്ഷേപം. News eighteen Idukki.